ഹലോ കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതായിരുന്നു അവസാനമായിട്ട് എടുത്തത്? പത്തായം അല്ലേ? മൂന്നാമത്തെ യൂണിറ്റിലെ പത്തായം എന്ന പാഠഭാഗമാണ് നമ്മൾ എടുത്തിരുന്നത്. ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് ഓമനയുടെ ഓണം. ഇതൊരു കവിതയാണ് അല്ലേ? ഏറ്റുമാനൂർ സോമനാഥൻ എഴുതിയ ഒരു മനോഹരമായൊരു കവിതയാണ്. കവിതയിൽ ആശയം കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? ചിത്രത്തിൽ നമുക്കൊരു കുട്ടിയെ കാണാം. അതാണ് ഓമന. കുട്ടിയുടെ കയ്യിൽ ഒരു പൂക്കുടയുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിനെ കുറിച്ചുള്ളതാണെന്ന് നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ കവിതയിലെ ആശയം എന്തൊക്കെയായിരുന്നു? ഈ കവിതയിലെ ആശയം ടീച്ചർ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. മഞ്ഞക്കോടിയുമായി അച്ഛൻ ഓണത്തിന് വരുന്നതും കാത്തിരിക്കുകയാണ് ഓമന. അപ്പോൾ ഓമനയ്ക്ക് ഓണം വരുമ്പോൾ എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്? മുറ്റം ചെത്തി വെടിപ്പാക്കണം, പൂക്കളമിടാനും ഓണത്തപ്പനെ വരവേൽക്കാനൊക്കെ ഓമന കാത്തിരിക്കുകയാണ് അല്ലേ? മഞ്ഞപ്പുടവ ഇട്ടാൽ തനിക്ക് നല്ല ഭംഗിയായിരിക്കുമെന്നും വർണ്ണച്ചിറകുള്ള തുമ്പിക്ക് പോലും എൻ്റെ അത്ര ഭംഗി കാണില്ല എന്നൊക്കെ ഓമന കരുതുന്നുണ്ട്. അതുപോലെ അച്ഛൻ മടിയിലിരുത്തി ചോറ് വാരിത്തരുന്നതും അമ്മൂമ്മ കായ വറുത്തുണ്ടാക്കുന്നതുമൊക്കെ ആലോചിച്ച് സന്തോഷിക്കുകയാണ് ഓമന. ഓണസദ്യയെ ഓർത്ത് ഓമനയുടെ നാവിൽ വെള്ളം ഊറുന്നുണ്ട്. ഒരുപാട് വിഭവങ്ങളും കൂട്ടി ഓണസദ്യ കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് നമ്മുടെ ഓമന. കിളിമാവിൻ കൊമ്പിൽ മാമൻ കെട്ടിത്തരുന്ന ഊഞ്ഞാലിൽ കളിച്ചുല്ലസിക്കാനും അതുപോലെ മാവിൻ ചുവട്ടിലെ മുത്തശ്ശിയുടെ കഥ കേട്ട് കിടക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഓമനയുടെ കവിതയാണിത്. അടുത്തതായി നമുക്ക് ഈ കവിതയിലെ കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. അതിൻ്റെ ഉത്തരങ്ങളും ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ, ഓമനയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ഓണക്കോടിയുമായി അച്ഛൻ വീട്ടിലേക്ക് വരുന്നതാണ്. ഓമനയുടെ മനസ്സ് എന്തുപോലെയാണെന്നാണ് കവി പറയുന്നത്? കവിതയിൽ എന്താ പറയുന്നത്? കർക്കിടകത്തിലെ കാർമേഘങ്ങൾ മൂടിയ ആകാശത്ത് വെളിച്ചം കാവടിയേന്തി എത്തുന്നത് പോലെയാണ് ഓമനയുടെ മനസ്സ്. മൂന്നാമത്തെ ചോദ്യം, ഓമന ആഹ്ലാദത്തോടെ തയ്യാറെടുക്കുന്നത് എന്തിനാണ്? മുറ്റം ചെത്തി മിനുക്കി പൂക്കളമിട്ട് ചാണകം മെഴുകി ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടിയാണ് അല്ലേ? എന്തോർത്താണ് ഓമന അഭിമാനം കൊള്ളുന്നത്? മഞ്ഞ നിറമുള്ള ഓണക്കോടി ഉടുക്കുമ്പോൾ തങ്കച്ചിറകുള്ള തുമ്പികൾക്ക് പോലും തൻ്റെ അത്ര അഴകുണ്ടാവില്ല എന്നാണ് ഓമന ഓർത്ത് അഭിമാനം കൊള്ളുന്നത്.
അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ. തൻ്റെ അഴകിനടുത്ത് എത്തുകയില്ലെന്ന് ഓമന ഓർക്കുന്നത് എന്തൊക്കെയാണ്? പൊന്നിറമുള്ള മുത്തുക്കുടയേന്തി നിൽക്കുന്ന മുക്കുറ്റിയും കോളാമ്പി പൂവാകുന്ന പുടവ ചാർത്തിയ പ്രകൃതിയും തൻ്റെ അടുത്ത് എത്തുകയില്ലെന്നാണ് ഓമന ഓർക്കുന്നത്. ഓമനയെ കൊതിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? അച്ഛൻ മടിയിലിരുത്തി ഊട്ടുന്നതും അമ്മൂമ്മ കലവറയിൽ കായ വറക്കുന്നതും. നാവിൽ കൊതിയുടെ പെരുവെള്ളം വരുന്നത് എപ്പോൾ? കവിതയിൽ ഓമനയ്ക്ക് നാവിൽ കൊതിയുടെ പെരുവെള്ളം വരുന്നുണ്ട്. എന്തിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ്? വിഭവസമൃദ്ധമായ ഓണസദ്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ. മുൻപ് പഠിച്ച പാട്ടുകൾ ഓമന ഓർത്തെടുത്തത് എന്തിനാണ്? മാവിൻ ചില്ലയിൽ മാമൻ കെട്ടിക്കൊടുത്ത ഊഞ്ഞാലാടുമ്പോൾ പാടുന്നതിന് വേണ്ടിയാണ്. അടുത്ത ചോദ്യം, ഓമന സ്വപ്നം കാണുന്നത് എന്തിനെക്കുറിച്ചാണ്? തൊടിയിൽ കിളിത്തട്ട് കളിക്കുന്നതും മാവിൻ ചുവട്ടിലൊരുക്കുന്ന പച്ചില മെത്തയിൽ കിടന്ന് മുത്തശ്ശി കഥ കേൾക്കുന്നതുമാണ് ഓമന സ്വപ്നം കാണുന്നത്. ഇനി അവസാനത്തെ ചോദ്യം, അച്ഛനും മാമനും ഓമനയോടുള്ള സ്നേഹം എങ്ങനെയൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്? ഓമനയെ മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിൽ അച്ഛൻ ചോറുരുള വെച്ചു കൊടുക്കും. മാമൻ ഓമനയ്ക്ക് വേണ്ടി മുറ്റത്തെ കിളിമാവിൽ ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തും സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു പ്രവർത്തനം, ഓണം ചേർത്തുള്ള വാക്കുകൾ എഴുതാം. ഓണം ചേർത്ത് ഒരുപാട് വാക്കുകളുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ഓണക്കോടി, ഓണസദ്യ, ഓണപ്പാട്ട്, ഓണക്കളികൾ, ഓണക്കാലം, ഓണനിലാവ്, ഓണത്തുമ്പി, ഓണത്തല്ല്, ഓണപ്പൂവ്, ഓണപ്പൂക്കളം, ഓണപ്പുലരി, ഓണച്ചന്ത, ഓണത്തപ്പൻ, ഓണത്തല്ല്, ഓണത്താറ്, ഓണച്ചൊല്ല്, ഓണശീലുകൾ, ഓണവില്ല്, ഓണപ്പുടവ, ഓണക്കവിത, ഓണച്ചന്ത, ഓണാഘോഷം, ഓണക്കഥ, ഓണത്തപ്പൻ, ഓണസമ്മാനം, ഓണപ്പുലരി, ഓണക്കോടി, ഓണപ്പാട്ട്, ഓണക്കാലം, ഓണക്കളികൾ. ഇത്രയും ടീച്ചർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂട്ടുകാർ ഇതിലില്ലാത്തത് വാക്കുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തതായി ചിത്രത്തിൽ നോക്കിക്കേ, എന്താണ്? വിഭവസമൃദ്ധമായ സദ്യയാണ് അല്ലേ? എല്ലാ കൂട്ടുകാർക്കും വിഭവസമൃദ്ധമായ സദ്യ ഇഷ്ടമല്ലേ? ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. എന്തൊക്കെയാണ് ഓണസദ്യയിലുണ്ടാവുന്ന വിഭവങ്ങൾ? വിഭവങ്ങൾ ഒരുപാട് വിഭവങ്ങളുണ്ടാവും അല്ലേ? ഇതിൽ എന്തൊക്കെ വിഭവങ്ങളാണുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ചോറ്, ചോറ്, സാമ്പാർ, രസം, പരിപ്പ് പായസം, പാലട പായസം, കാളൻ, അവിയൽ, തോരൻ, എരിശ്ശേരി, പച്ചടി, കിച്ചടി, ഓലൻ, തൈര്, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, പുളിയിഞ്ചി, പഴം, ശർക്കര ഉപ്പേരി, കായ വറുത്തത്, ചേന വറുത്തത്, പപ്പടം, പരിപ്പ്. ഇത്രയാണ് ഇതിലുള്ളത്. ഇനി ഒരുപാട് വിഭവങ്ങളുണ്ടാവും അല്ലേ?
കൂട്ടുകാർക്കറിയുന്ന വിഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ടീച്ചർ ഇതിൽ കൊടുത്തിട്ടില്ലാത്ത വിഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ടീച്ചർക്ക് കമൻറ്റ് ചെയ്യും. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് പോയാലോ? നമുക്ക് കുറച്ച് ഓണച്ചൊല്ലുകൾ എഴുതിയാലോ കൂട്ടുകാരെ? നിങ്ങൾക്കറിയാമോ ഓണച്ചൊല്ലുകൾ? കാണം വിറ്റും ഓണം ഉണ്ണണം, എല്ലാവരും കേട്ടിട്ടില്ലേ? അതുപോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് എല്ലാവരും പറയുന്നതാണ്. അത്തം പത്തിന് പൊന്നോണം, അത്തം കറുത്താൽ ഓണം വെളുക്കും, ഓണത്തിന് ഉറുമ്പും കരുതും, ഓണത്തേക്കാൾ വലിയ വാവില്ല, ഉണ്ടെങ്കിൽ ഓണം ഇല്ലെങ്കിൽ പട്ടിണി, ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഇങ്ങനെ ഇനിയും ഒരുപാട് ഓണച്ചൊല്ലുകളുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാടൻ കളികൾ എഴുതിയാലോ? നമ്മൾ പണ്ട് കാലത്തൊക്കെ എല്ലാ കുട്ടികളും ഇങ്ങനെയുള്ള കളികളായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരും മൊബൈൽ ഫോണിൽ ഗെയിമുകളും മറ്റ് കളികളും മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ എന്തൊക്കെ കളികളാണ് നാടൻ കളികൾ നിങ്ങൾക്കറിയാം? ടീച്ചർ കുറച്ചിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ ഇതുപോലെയുള്ള കളികൾ കളിക്കാറുണ്ടോ? സാറ്റ് കളി, കുട്ടിയും കോലും, കക്ക് കളി, ഗോലി കളി, ഓണത്തല്ല്, കുളം കര, കള്ളനും പോലീസും, കൊത്തം കല്ല്, ഇട്ടൂളി, ഒളിച്ചുകളി, തലപന്തുകളി, കണ്ണുകെട്ടിക്കളി, പാമ്പും കോണിയും, പകിടകളി, ഈർക്കിൽ കളി. ഇത്രയാണ് ടീച്ചർ ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് നാടൻ കളികൾ ഉണ്ട് അല്ലേ? ഇനി അടുത്തതായിട്ട് ആശയം വരുന്ന വരികൾ കണ്ടെത്താം. കുറച്ച് ആശയങ്ങൾ ഇവിടെ തരും. അത് വരുന്ന വരികൾ നമ്മൾ കവിതയിൽ നിന്ന് കണ്ടെത്തണം. ആദ്യത്തേത് നോക്കിക്കേ, ഓണം വരുമ്പോൾ അച്ഛൻ ഓണക്കോടിയുമായി വരും. ഈ ആശയം വരുന്ന വരി ഏതാണ്? മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ. ഇതാണ് അല്ലേ? അടുത്തത് അടുത്തത് നമുക്ക് നോക്കാം. അച്ഛൻ ഓമനയെ മടിയിലിരുത്തി ചോറുരുള നൽകുന്നു. ഈ ആശയം വരുന്ന വരി ഏതാണ്? മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിൽ ഉരുളയുരുട്ടിത്തരുമച്ഛൻ. ഇങ്ങനെയുള്ളത് നിങ്ങൾക്ക് എക്സാമിനും പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആസ്വാദനക്കുറിപ്പാണ്. നമുക്ക് ഒരു കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആസ്വാദനക്കുറിപ്പ് എന്ന് പറയുന്നത്. ഒരു കവിത വായിച്ചാൽ നമ്മളൊരു ആസ്വാദനക്കുറിപ്പ് എഴുതും. ടീച്ചർ ഒരു മോഡൽ കൊടുത്തു നോക്കിക്കേ. പ്രശസ്ത കവി ഏറ്റുമാനൂർ സോമദാസൻ എഴുതിയ മനോഹരമായ കവിതയാണ് ഓമനയുടെ ഓണം എന്ന കവിത. ഓമന എന്ന കുട്ടി തൻ്റെ ഓണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും പങ്കുവെക്കുന്നതാണ് കവിതയിലെ പ്രധാന ആശയം.
ഓണക്കോടി, ഓണസദ്യ, ഓണക്കളികൾ തുടങ്ങി ഓണവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഓമന പങ്കുവയ്ക്കുന്നു. ഓണം വരുമ്പോൾ നടത്തുന്ന മുന്നൊരുക്കങ്ങളെക്കുറിച്ചും ഓണനാളുകളിലെ ഓണാഘോഷത്തെക്കുറിച്ചും കവിതയിൽ വിവരിക്കുന്നു. ഇനി നമുക്കിതിൽ ഇഷ്ടപ്പെട്ട വരിയെക്കുറിച്ചൊക്കെ എഴുതാം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരി മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിൽ ഉരുളയുരുട്ടിത്തരുമച്ഛൻ എന്ന വരിയാണ്. എനിക്കും എൻ്റെ അച്ഛൻ മടിയിലിരുത്തി ചോറ് വാരി തരാറുണ്ട്. ഈ കവിത വായിച്ചപ്പോൾ ഓണക്കാലത്തെക്കുറിച്ചുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ ഓർത്തെടുക്കാൻ കഴിഞ്ഞു. കവിതയുടെ ശബ്ദഭംഗി മനോഹരമാണ്. എനിക്ക് ഈ കവിത വളരെ ഇഷ്ടമായി. ഇങ്ങനൊരു മോഡൽ വെച്ചിട്ട് നിങ്ങൾക്കും എഴുതി നോക്കാം. ഇനി അടുത്തതായിട്ട് ജീവചരിത്രക്കുറിപ്പാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഏറ്റുമാനൂർ സോമദാസൻ കവിത എഴുതിയ വ്യക്തിയുടെ പേരാണ്. ഇനി പ്രശസ്ത കവിയായ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മെയ് പതിനാറിന് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ ജനിച്ചു. ആദ്യകാല നാമം എം സോമദാസൻ പിള്ള എന്നായിരുന്നു. പിന്നീടത് മാറ്റി ഏറ്റുമാനൂർ സോമദാസൻ എന്നാക്കി. ഇദ്ദേഹം ഒരു അധ്യാപകൻ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏഴര പൊന്നാന, കർക്കിടകം, ഇലപൊഴിയും കാലം, രാമരാജ്യം, കാക്കയും ഉറുമ്പും എന്നിവയാണ്. ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഉള്ളൂർ സ്മാരക പുരസ്കാരം തുടങ്ങിയവ. രണ്ടായിരത്തി പതിനൊന്നിൽ അന്തരിച്ചു. ഇങ്ങനെ ചെറിയൊരു മോഡലാണിത്. ഇതുപോലെ തന്നെ എഴുതി നന്നായിട്ട് പഠിക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.